ഒരു യോഗിയായ നമ്മുടെ ഹീറോ ഒരു ഗ്രാമത്തിലെ പെണ്ണുമായി പ്രണയത്തിലാകും. പിന്നീട് അവിടെ പണിക്ക് വരുന്നൊരു പെണ്ണിനെയും ഇവൻ നോട്ടമിടും. പിന്നീട് എന്തായിരിക്കും നടന്നിട്ടുണ്ടാവുക? പറഞ്ഞു വരുന്നത് 2001-ൽ ഇറങ്ങിയ സംസാര എന്ന മൂവിയെ പറ്റിയാണ്. അപ്പം നമുക്ക് ടൈം കളയാതെ നേരെ വീഡിയോയിലേക്ക് പോവാം. മൂവി തുടങ്ങുമ്പോൾ തന്നെ നമ്മളെ കാണിക്കുന്നത് ലഡാക്കാണ്. അവിടെ ഒരു ഈഗിള് കല്ലുമായിട്ട് പറന്നു പോകുന്നത് കാണിക്കും. ആ കല്ല് താഴോട്ട് വിടും. അത് നേരെ വന്നൊരു ആടിൻ്റെ തലയിലേക്ക് വീഴും. ആ ടൈമിൽ തന്നെ അതിലെ കുറേ സന്യാസിമാർ പോകും. അവർ വന്ന് ഈ ആടിനെ രക്ഷിക്കാൻ നോക്കും. പക്ഷെ അത് ചത്തുപോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരവിടുന്ന് കയറി ഒരു ഗുഹയിലേക്ക് പോകും. അവിടെയാണ് നമ്മുടെ ഹീറോയെ കാണിക്കുന്നത്. ഹീറോ 3 വർഷമായിട്ടുള്ള കഠിനമായ ധ്യാനത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ സ്റ്റഫായി പോയിട്ടുണ്ടായിരുന്നു. ആ ടൈമിൽ കൂടെയുള്ളൊരു യോഗി അവനോട് പറയും, നിന്റെ ടൈമായി ഡാഷി എന്ന്. ഡാഷി എന്നാണ് നമ്മുടെ ഹീറോയുടെ നെയിം. അങ്ങനെ ഇവർ ഡാഷിയെ എടുത്തുകൊണ്ട് ഒരിടത്തേക്ക് പോകും. അവിടെ ചെന്ന് നമ്മുടെ ഹീറോയുടെ മുടിയും നഖവും ഒക്കെ വെട്ടും. അങ്ങനെ അവരവിടുന്ന് വിളിച്ചുകൊണ്ട് അവൻ ആശ്രമത്തിലേക്ക് പോകും. 3 വർഷമായിട്ട് ധ്യാനത്തിലായതുകൊണ്ട് തന്നെ ഹീറോയ്ക്ക് നടക്കാനും സംസാരിക്കാനും ഒക്കെ കുറേ ടൈം എടുക്കുമായിരുന്നു. ഇവനാണ് ഹീറോയുടെ ഫ്രണ്ടായിട്ടുള്ള ഋഷി. അങ്ങനെ ഋഷി ഹീറോയെ പതിയെ പതിയെ നടത്തിക്കൊണ്ട് വരും. ആ ടൈമിലാണ് അവിടെ ഒരു അച്ഛൻ തൻ്റെ മകനെ ആശ്രമത്തിലേക്ക് കൊണ്ട് ചേർക്കുന്നത്. ആ പയ്യനാണെങ്കിലോ നല്ലപോലെ കിടന്ന് കാറുന്നുണ്ടായിരുന്നു. ഇത് കണ്ട ഋഷി ഹീറോയോട് ചോദിക്കും, നിന്നെ നിന്റെ അച്ഛൻ ഇവിടെ കൊണ്ടുവിട്ടപ്പോൾ നീ ഇതുപോലെ കാറിയിട്ടുണ്ടായിരുന്നെന്ന്. അങ്ങനെ ഒരിക്കൽ ഹീറോയെ കാണാനായിട്ട് അങ്ങോട്ടേക്ക് റിൻപോച്ചെ എന്ന് പറഞ്ഞ ഒരാൾ വരും. ആളല്ല, ഒരു കൊച്ചു പയ്യൻ. പക്ഷേ ഇവനാണ് ഇവിടുള്ള എല്ലാവരേക്കാളും വലിയ യോഗി. അതായത് നമ്മുടെ ഹീറോയുടെ ഗുരുവായിട്ടുള്ള അപ്പു വരെ ഇവൻ്റെ മുന്നിൽ കൈകൂപ്പിയാണ് നിൽക്കുന്നത്. ഇവനിവിടെ വന്നതാണെങ്കിലോ ഹീറോയ്ക്കൊരു ഡിഗ്രി കൊടുക്കാൻ വേണ്ടിയാണ്. അതായത് ഈ സന്യാസിമാരുടെ ഇടയ്ക്കുള്ളൊരു ഡിഗ്രി. ഹീറോയ്ക്ക് ഈ ഫീൽഡിൽ നല്ലൊരു ഭാവി ഉണ്ടെന്നുള്ള കാര്യം റിൻപോച്ചയ്ക്ക് അറിയാമായിരുന്നു. കുറച്ച് കഴിയുമ്പം റിൻപോച്ചെ ഹീറോയുടെ ഗുരുവായിട്ടുള്ള അപ്പുവിനെ വിളിക്കും. എന്നിട്ട് പറയും, ഇവിടെ അടുത്തൊരു വിളവെടുപ്പ് നടക്കുന്നുണ്ട്, നിങ്ങളെല്ലാവരും അവിടെ പൂജ നടത്താൻ പോകണം, കൂടെ നമ്മുടെ ഹീറോയും കൊണ്ടുപോകണമെന്ന്, അതായത് ഡാഷിയും കൊണ്ടുപോകണമെന്ന്. കാരണം അവനകത്ത് തന്നെയാണല്ലോ ഉള്ളത്, അതുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള എയറൊക്കെ കിട്ടാൻ വേണ്ടി. അങ്ങനെ ഇവരെല്ലാവരും പൂജ നടത്താൻ വേണ്ടി അവിടെയുള്ളൊരു ഗ്രാമത്തിലേക്ക് പോകും. അവിടെ ചെന്ന് ഹീറോ പൂജ നടത്തുമ്പോഴോ അവൻ്റെ കോൺസെൻട്രേഷൻ മുഴുവൻ വേറെ അങ്ങോട്ടായിരുന്നു. കാരണം ആ വീട്ടിൽ നല്ലൊരു പെണ്ണുണ്ടായിരുന്നു, അതായത് നമ്മുടെ ഹീറോയിനായിട്ടുള്ള പേമയുണ്ടായിരുന്നു. ഇവരെല്ലാം ഫുഡ് കഴിക്കുന്ന ടൈമിലും ഹീറോയ്ക്ക് അവളുടെ മുഖത്തേക്ക് നോക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ബാക്കിയുള്ളവരെല്ലാം ഉള്ളതുകൊണ്ട് ഹീറോ അങ്ങോട്ടേക്ക് നോക്കത്തേയില്ല. രാത്രി ഹീറോ അവിടുന്ന് കിടന്നുറങ്ങാനായിട്ട് പോകുമ്പോഴോ ദേ നമ്മുടെ ഹീറോയിൻ വന്ന് മുന്നിൽ നിൽക്കും. ആ വെളിച്ചത്തിൻ്റെ ഇടയ്ക്കൂടെ അവൻ അവളുടെ മുഖം കാണും. ഹീറോയ്ക്ക് കണ്ട ഉടനെ തന്നെ എന്തൊക്കെയോ പോലെ തോന്നും. പിന്നീട് ഹീറോ അവിടുന്ന് കിടന്നുറങ്ങാൻ പോകുമ്പോഴോ പേമ ഇവൻ്റെ മേത്തേക്ക് വന്ന് കിടക്കുന്നതായിട്ടും അങ്ങനെയൊക്കെ ഇവൻ സ്വപ്നം കാണും. അങ്ങനെ ഹീറോ ഗ്രാമത്തിൽ നിന്ന് പോകുമ്പോഴും അവൻ്റെ കണ്ണും മനസ്സും മുഴുവൻ പേമയുടെ മേലെയായിരുന്നു. അങ്ങനെ ഹീറോ രാത്രി കിടന്നുറങ്ങുന്ന ടൈമിൽ വല്ലാതെ അവൻ ശ്വാസം എടുക്കും. ഇവൻ്റെ കൂട്ടുകാരനായിട്ടുള്ള ഋഷി വന്ന് നോക്കുമ്പോഴോ ഹീറോയ്ക്ക് സ്വപ്നത്തിൽ പോയിട്ടുണ്ടായിരുന്നു. അതായത് അവന് നൈറ്റ് ഫാൾ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ഇത് കാണുമ്പോൾ തന്നെ ഋഷിയുടെ കണ്ണ് നിറയും. കാരണം അവന് പിടികിട്ടും ഹീറോ വേറൊരു പാതയിലേക്ക് പോവുക, അവൻ ഈ ബുദ്ധിസ്റ്റിൻ്റെ പരിപാടി പറ്റത്തില്ലെന്നുള്ളത്. ഇത് ഹീറോയുടെ മാസ്റ്ററായിട്ടുള്ള അപ്പുവിനും പിടികിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരിക്കൽ അപ്പു നമ്മുടെ ഹീറോയോട് പറയും, നീ പോയി ഒരാളെ കണ്ടിട്ട് വരാൻ. എന്നിട്ട് അവനൊരു മാപ്പും കൊടുത്തു വിടും. ഹീറോ എങ്ങനെയൊക്കെയോ മാപ്പി വഴി കണ്ടുപിടിച്ച് അങ്ങോട്ടേക്ക് ചെല്ലും, ഒരു ഗുഹയുടെ അകത്തേക്ക്. അവിടെ ചെല്ലുമ്പോഴോ പ്രായമായൊരു ഗുരുവായിരുന്നു ഉണ്ടായിരുന്നത്. പുള്ളി ഇവനെ കുറേ പടങ്ങളെടുത്ത് കാണിക്കും. അതായത് ഇവൻ്റെ പാതയിൽ നിന്ന് വഴി തെറ്റി പോകല്ലെന്ന് പറഞ്ഞ്. ആ പടത്തിൽ കുറേ പൊസിഷനും ബോഡി പാർട്ടും ഒക്കെ ആയിരുന്നു. പക്ഷെ അത് വെളിച്ചത്തേക്ക് വെക്കുമ്പോഴോ പേടിപ്പെടുത്തുന്നത് പോലെ തോന്നുമായിരുന്നു. നമ്മുടെ മൈൻഡിനെ നമ്മൾ കൺട്രോൾ ചെയ്യണം, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ആ ഗുരു ഹീറോയോട് പറയും. അങ്ങനെ അവിടുന്ന് നേരെ ആശ്രമത്തിലേക്ക് വന്ന ഹീറോ ആണെങ്കിലോ അപ്പുവുമായിട്ട് അടിയുണ്ടാക്കും. അതായത് അവൻ എന്തിനീ സന്തോഷമൊക്കെ വേണ്ടെന്ന് വെക്കണം, ഈ ജീവിതം എന്തിനെടുക്കണമെന്നൊക്കെ ചോദിക്കും. അവൻ ഈ സന്യാസ ജീവിതം ഒട്ടും ഇഷ്ടമല്ലെന്നും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറയും. ഇതൊക്കെ കേട്ട് അപ്പു പറയും, നീ നിന്റെ പാത തിരഞ്ഞെടുത്തോളാൻ. അങ്ങനെ അന്ന് രാത്രിയാകുമ്പം ഹീറോ ആശ്രമം വിടും. അവൻ അവിടെ നിന്ന് പോകുമെന്നുള്ള കാര്യം അപ്പുവിന് അറിയാമായിരുന്നു. ഹീറോ ആശ്രമം വിട്ട ശേഷം അവിടെ ഒരു നദിയിലേക്ക് ഇറങ്ങി കുളിക്കും. പിന്നീട് അവൻ്റെ വേഷങ്ങളെല്ലാം മാറിയിട്ടോ അവൻ ആ പഴയ ഗ്രാമത്തിലേക്ക് പോകും. അതായത് അവനൊന്ന് പൂജയ്ക്ക് വന്ന ഗ്രാമത്തിലേക്ക്. അവിടുത്തെ ലാൻഡ് ഓണറും അതോടൊപ്പം തന്നെ നമ്മുടെ ഹീറോയിനായിട്ടുള്ള പേമയുടെ അച്ഛനുമായിരുന്ന ടാഗർ. ഹീറോ അങ്ങോട്ടേക്ക് ഒരു നാടോടിയെ പോലെ വരും. എന്നിട്ട് ടാഗറിനോട് പണിയും ചോദിക്കും. ടാഗർ നല്ലൊരു മനുഷ്യനായതുകൊണ്ട് ഹീറോയ്ക്കൊരു പണിയും കൊടുക്കും. അങ്ങനെ പിറ്റേ ദിവസം അവിടെ എല്ലാവരും പണിയെടുത്തുകൊണ്ടിരിക്കും. ഹീറോയിൻ എല്ലാവർക്കും ഫുഡ് കൊടുക്കുമ്പോഴോ ടാഗർ പറയും, ഇന്നലെ വന്ന പുതിയ പണിക്കാരന് കൂടി കൊണ്ടുപോയി ഫുഡ് കൊടുക്കാൻ. ഇത് കേട്ട ഹീറോയിൻ ഫുഡെല്ലാം എടുത്തുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് പോകും. ഈ ഒരു ടൈമിൽ ഹീറോയിനുമായിട്ട് കല്യാണം ഉറപ്പിച്ച് വെച്ചിരുന്ന ജമ്മിയും അവിടെ നിൽപ്പുണ്ടായിരുന്നു. ഹീറോയിൻ പോകുന്നത് ഇവൻ കാണുന്നുമുണ്ടായിരുന്നു. അങ്ങനെ ഹീറോയിൻ ആ പണിക്കാരന് ഫുഡ് കൊടുക്കുമ്പോഴാണ് അറിയുന്നത് അത് നമ്മുടെ ഹീറോ ആണെന്നുള്ളത്. ഇത് കണ്ട ഹീറോയിന് ദേഷ്യവും വിഷമവും ഒക്കെ വരും. അവൾ ഹീറോയോട് ചോദിക്കും, നീ എന്തിനിങ്ങനെയൊക്കെ ചെയ്തത്, എനിക്ക് നിന്നോട് ഇഷ്ടമൊന്നുമില്ലായിരുന്നു, അന്ന് വെറുതെ നിൻ്റെ കൂടെ ഇടപഴകിയത് മാത്രമേ ഉള്ളെന്ന്. ഇത് കേട്ട ഹീറോ അവളോട് പറയും, നിനക്ക് എന്നോട് അങ്ങനെയൊന്നുമില്ലെങ്കിൽ കുഴപ്പമില്ല, ഞാൻ ഇന്ന് വൈകിട്ട് തന്നെ പൊക്കോളാമെന്ന്. പക്ഷെ നമ്മുടെ ഹീറോയിന് ഹീറോയെ ഇഷ്ടമായിരുന്നു. കുറച്ച് കഴിഞ്ഞ് ഹീറോ അവിടെ പോയി കിടക്കുമ്പം ഹീറോയിനും അടുത്തേക്ക് വന്ന് കിടക്കും. പിന്നീട് അവർ തമ്മിൽ പറയണ്ടല്ലോ, കാര്യങ്ങളെല്ലാം നടക്കും. അങ്ങനെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഹീറോയിൻ വീട്ടിലേക്ക് പോകുമ്പോഴോ രാത്രിയാകും. അവൾ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അവളുടെ അമ്മയ്ക്ക് പിടികിട്ടും ഇവളിങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെന്ന്. എന്നിട്ട് പുള്ളിക്കാരി ഹീറോയിൻ്റെ മുഖത്തേക്ക് കുറേ കറുപ്പ് വാരിത്തേക്കും. കുറച്ച് കഴിയുമ്പം ടാഗറും ജമ്മിയും കൂടെ ഹീറോയുടെ അടുത്തേക്ക് പോകും. എന്നിട്ട് അവനെ എടുത്തിട്ടടിക്കും. ആ ടൈമിലാണ് ഡാഗർ ഹീറോയുടെ മുഖം കാണുന്നത്. ഡാഗർ പറയും, ഇനി ഇവനെ അടിക്കണ്ട, ഇവനൊരു ലാമയാണെന്ന്. ലാമ എന്ന് പറയുമ്പം അവിടുത്തെ യോഗികളെ വിളിക്കുന്നൊരു പേരാണ്. പിറ്റേ ദിവസം ജമ്മിയങ്ങ് ഹീറോയിനോട് ചോദിക്കും, നീ എന്തിനാ അങ്ങനെയൊക്കെ ചെയ്തത്, നമ്മൾ തമ്മിലുള്ള കല്യാണം ഉറപ്പിച്ചതല്ലേ എന്ന്. ഹീറോയിൻ പറയും, അതൊക്കെ ജ്യോതിഷം വന്നിട്ട് പുള്ളി തീരുമാനിക്കട്ടെ എന്ന്. കുറച്ച് കഴിഞ്ഞ് ജ്യോതിഷം കാര്യങ്ങളെല്ലാം നോക്കും. എന്നിട്ട് പറയും, ഇവരുടെ കല്യാണം ഇന്ന ഡേറ്റിൽ നടത്താമെന്ന്. ഇത് കേട്ട ടാഗർ ചോദിക്കും, ആരുടെ കല്യാണമെന്ന്. ജ്യോതിഷം പറയും, ടാഷിയുടെയും പേമയുടെയും കല്യാണം നടത്താനല്ലേ ജമ്മിങ് ഇന്നലെ പറഞ്ഞതെന്ന്. അങ്ങനെ ഇതറിഞ്ഞ ഹീറോയിൻ ജമ്മിങ്ങിനോട് ചോദിക്കും, നീ എന്തിനാ ഇങ്ങനെ ചെയ്തതെന്ന്.
ജെമ്മിങ് പറയും, ഇപ്പം വിധി എനിക്ക് അനുകൂലമാണേലും നീ എന്നെ കെട്ടത്തില്ലല്ലോ എന്ന്. അങ്ങനെ ഹീറോയും ഹീറോയിനും തമ്മിലുള്ള കല്യാണം കഴിയും. അവർ തമ്മിൽ രാത്രിയിൽ പരിപാടിയും കഴിയും. കുറേ നാളുകൾ കഴിഞ്ഞാണെങ്കിലോ ഹീറോയിൻ അങ്ങനെ പ്രഗ്നൻറ്റും ആകും. അങ്ങനെ ഒരിക്കൽ ഹീറോയുടെയൊക്കെ ധാന്യങ്ങൾ വാങ്ങാൻ വേണ്ടി ഡാവ എന്നൊരാൾ അങ്ങോട്ടേക്ക് വരും. പക്ഷെ അവൻ തൂക്കി നോക്കുമ്പോഴോ ഹീറോയ്ക്ക് എന്തൊക്കെയോ ഡൗട്ട് തോന്നും. ഹീറോ അവനുമായിട്ട് അടിയുണ്ടാക്കും. ഇത് കണ്ട് ദേഷ്യം വന്ന ഡാവ ഇവരുടെ സാധനങ്ങൾ വാങ്ങാതെ അവിടുന്ന് പോകും. അതോടൊപ്പം തന്നെ ഒരിക്കലും ഇവരുടെ ധാന്യങ്ങൾ ഡാവ ഇനി എടുക്കത്തില്ലെന്നും പറയും. ഇതെല്ലാം കേട്ട ടാഗറിനാണെങ്കിലോ നല്ല ദേഷ്യം വരും. ടാഗർ ഹീറോയോട് ചൂടാകും. ഇനി ഈ ധാന്യങ്ങളെല്ലാം നമ്മൾ എവിടെ കൊണ്ട് വിൽക്കുമെന്ന് ചോദിച്ച് ഹീറോ പറയും, നമുക്കിനി ഇത് നേരിട്ട് ടൗണിലേക്ക് കൊണ്ട് വിൽക്കാമെന്ന്. അങ്ങനെ ഹീറോയും ടാഗറും കൂടി ടൗണിലേക്ക് പോയി ഇത് വിൽക്കും. അവർക്ക് കിട്ടുന്ന കാശാണെങ്കിലോ ഡാവയുടെ അടുത്ത് നിന്ന് കിട്ടുന്നതിൻ്റെ ഇരട്ടി കാശായിരുന്നു കിട്ടിയത്. ഇതോടെ ടാഗർ നല്ല ഹാപ്പിയാകും. അങ്ങനെ അവർ തിരിച്ച് ഗ്രാമത്തിലേക്ക് വരും. ആ ടൈമിലാണ് ഡാവ അങ്ങോട്ടേക്ക് വരുന്നത്. ഡാവ പഴയ കാര്യങ്ങൾ പറഞ്ഞ് ഇവരോട് അടിയുണ്ടാക്കും. നീയൊക്കെ ആരോടാ കളിച്ചതെന്ന് അറിയാമോ എന്നൊക്കെ ചോദിച്ച്. പക്ഷേ ഇതൊക്കെ ഹീറോ ഒന്നും കാര്യമാക്കത്തില്ല. അവർ വീട്ടിലേക്ക് വരുമ്പോഴോ പേമയ്ക്ക് കുട്ടി ഉണ്ടായിട്ടുണ്ടായിരുന്നു, ഒരു ആൺകുട്ടി. അവരാ കുട്ടിക്ക് കർമ്മ എന്ന് പേര് വിടും. അങ്ങനെ കുറേ നാളുകൾ കഴിഞ്ഞ് ഹീറോ പണിക്കാർക്കെല്ലാം കൂലി കൊടുക്കും. അപ്പോഴാണ് മായ എന്ന് പറഞ്ഞൊരു പെണ്ണ്, അതായത് നോർത്ത് ഇന്ത്യ എന്നുള്ളൊരു പെണ്ണാ കൂടുള്ളത്. ഹീറോ അവൾക്ക് കൂലി കൊടുക്കാൻ നേരം അവൾ പറയും, എനിക്കിപ്പോൾ വേണ്ട, എല്ലാം കൂടെ ചേർത്ത് അവസാനം തന്നാൽ മതി, ഈ കാര്യങ്ങളെല്ലാം പേമയ്ക്ക് അറിയാമെന്ന്. കാരണം മായ പേമയുടെ ഒരു കൂട്ടുകാരിയും കൂടായിരുന്നു. ഹീറോയ്ക്ക് ഇവളോട് ഉള്ളിൽ എന്തൊക്കെയോ തോന്നുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരിക്കൽ ഇവള് നദിയിൽ കാല് കഴുകിക്കൊണ്ടിരിക്കുന്ന ടൈമിൽ ഹീറോ അത് ഒളിഞ്ഞു നോക്കും. കുറച്ച് കഴിയുമ്പം ഹീറോ ഹീറോയിനോട് പറയും, ഈ അന്യദേശത്തു നിന്നുള്ളവരെ ഇനി നമുക്കിവിടെ വേണ്ടെന്ന്. ഹീറോയിൻ പറയും, അവർക്കൊരു കുഴപ്പമില്ല, പാവങ്ങൾ, അവരിവിടെ നിന്നോട്ടെ എന്ന്. ഹീറോ ഇവളോട് ഇത് പറയാൻ കാരണം മായയുമായിട്ട് എന്തെങ്കിലും നടക്കുമോ എന്നൊരു പേടി ഹീറോയുടെ ഉള്ളിലുണ്ടായിരുന്നു. അങ്ങനെ ഒരിക്കൽ ജമ്യങ്ങിൻ്റെ ധാന്യങ്ങൾ വാങ്ങാൻ വേണ്ടി ഡാവ വീണ്ടും ഗ്രാമത്തിലേക്ക് വരും. ആ ടൈമിലാണ് ഹീറോ അങ്ങോട്ടേക്ക് ഓടി വന്നിട്ട് പറയുന്നത്, നീ ഡാവയ്ക്ക് വിൽക്കരുതെന്ന്. ഇത് കേട്ട ഡാവയ്ക്ക് ദേഷ്യം വന്നിട്ടോ ജമ്യങ്ങിൻ്റെ ധാന്യങ്ങൾ വാങ്ങാതെ അവിടുന്ന് പോകും. ഇത് കണ്ട ജമ്യങ്ങിനാണെങ്കിലോ ഹീറോയോട് നല്ല ദേഷ്യം ഉണ്ടാകും. അവനുമായിട്ട് അടിയും ഉണ്ടാക്കും. അങ്ങനെ ഹീറോയുടെ മകനായിട്ടുള്ള കർമ്മയും വളർന്ന് വലുതാകും. ഒരിക്കൽ ഹീറോയും ഹീറോയിനും പരിപാടി ചെയ്യുന്ന ടൈമിലാണ് പുറത്തൊരു ശബ്ദം കേൾക്കുന്നത്. ഹീറോയിൻ പോയി നോക്കുമ്പോഴോ അവരുടെ ധാന്യത്തിന് മുഴുവൻ തീ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഉടനെ തന്നെ ഹീറോയും അവിടുത്തെ നാട്ടുകാരും എല്ലാവരും ഓടി വന്ന് അത് കെടുത്താൻ നോക്കും. പക്ഷെ അവരുടെ ധാന്യങ്ങൾ മിക്കതും കത്തിപ്പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതെല്ലാം കണ്ട് ദേഷ്യം വന്ന ഹീറോ ആണെങ്കിലോ ഡാവയുടെ അടുത്തേക്ക് പോകും. ഡാവ ഇതൊക്കെ ചെയ്തതെന്നോർത്ത് അവിടെ ചെന്നവൻ ഡാവയെ അടിക്കാനായിട്ട് തുടങ്ങും. പക്ഷെ ഡാവയാണെങ്കിലോ ഇവനെ എടുത്തിട്ടടിക്കും. ഡാവ ഹീറോയോട് പറയും, നിന്റെ ധാന്യം ഞാൻ കത്തിച്ചെന്നാണ് ഓർക്കുന്നത്, ഞാൻ അങ്ങനത്തെ വൃത്തികെട്ട പരിപാടി ഒരിക്കലും ചെയ്യില്ലെന്ന്. അങ്ങനെ അവർക്ക് കുറച്ച് ധാന്യങ്ങൾ മാത്രം മിച്ചം കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം അത് വിൽക്കാൻ വേണ്ടി പേമയും ആൾക്കാരെയും ഹീറോ പറഞ്ഞു വിടും. അങ്ങനെ ഹീറോ വീട്ടിൽ ഒറ്റയ്ക്കിരിക്കുമ്പോഴാണ് മായ അങ്ങോട്ടേക്ക് കൂലി വാങ്ങാനേ വരുന്നത്. ഹീറോ കൂലി എടുക്കാൻ അകത്തേക്ക് പോകുമ്പോഴോ മായയും അകത്തേക്ക് കയറി വരും.
ഹീറോ ഇത് കൊടുക്കുന്ന ടൈമിൽ അവൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ തോന്നും. പിന്നീട് പറയണല്ലോ, രണ്ടുപേരും തമ്മിൽ അവിടെ വെച്ച് പരിപാടി നടക്കും. ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഏതൊക്കെയോ പൊസിഷനിലുള്ള പരിപാടികൾ ചെയ്യും. പെട്ടെന്ന് എന്തോ ശബ്ദം കേട്ട് ഹീറോ വെളിയിലേക്ക് നോക്കുമ്പോഴോ ഹീറോയിനും മകനും വരുന്നുണ്ടായിരുന്നു. ഇത് കണ്ട് പേടിച്ച ഹീറോ വേഗം ഉടുപ്പെല്ലാം എടുത്ത് കൊടുത്ത് മായ അവിടെ നിന്ന് പറഞ്ഞു വിടും. അവർ വീട്ടിലേക്ക് വന്ന ശേഷം ഹീറോ അവിടെ നിന്നൊരു മലയിലേക്ക് പോയിരിക്കും. അപ്പോഴാണ് അവൻ്റെ ഫ്രണ്ടായിട്ടുള്ള ഋഷി അങ്ങോട്ടേക്ക് വരുന്നത്. ഋഷി ഒരു കത്തുമായിട്ടാണ് വന്നത്. അതായത് ഇവൻ്റെ ഗുരുവായിട്ടുള്ള അപ്പു ഡെഡാ എന്നുള്ള വാർത്ത അറിയിച്ചുകൊണ്ട്. അതിലെഴുതിയിരുന്നത് ഹീറോയെ പറ്റിയായിരുന്നു. അതായത് നീയാണ് ഇനി അടുത്ത ലാമ, നിനക്ക് കുടുംബജീവിതം വേണോ അതോ വീണ്ടും ഈ പാതയിലേക്ക് തിരികെ വരുന്നോ എന്ന് ചോദിച്ച്. ഇതൊക്കെ കാണുമ്പം ഹീറോയുടെ മൈൻഡ് വീണ്ടും മാറും. അവൻ ആശ്രമത്തിലേക്ക് പോയാലോ എന്നൊക്കെ തോന്നും. അവൻ തിരികെ വീട്ടിലേക്ക് വരുമ്പോൾ മായയും പേമയും തമ്മിൽ മിണ്ടുന്നത് കാണും. മായ പറയും, ഇനി ഞാൻ ഇങ്ങോട്ടേക്കില്ല, ഈ ദേശം വിട്ടു പോകുവാണെന്ന്. ഇതറിഞ്ഞ പേമയ്ക്കും നല്ല വിഷമം ഉണ്ടായിരുന്നു. അങ്ങനെ അന്ന് രാത്രി എല്ലാവരും ഉറങ്ങുമ്പോഴോ ഹീറോ ആ വീട് വിടും. ലാമയായിട്ടുള്ള ജീവിതത്തിലേക്ക് അവൻ വീണ്ടും പോകാൻ തുടങ്ങും. അവൻ അവിടെ നിന്നൊരു നദിയിലേക്ക് പോയി അവൻ്റെ മുടിയെല്ലാം വെട്ടി മൊട്ടയടിക്കും. അങ്ങനെ അവൻ അവിടെ നിന്ന് നടന്നു പോകുമ്പോഴാണ് പേമ അവൻ്റെ മുന്നിലേക്ക് വരുന്നത്. പേമ അവൻ്റെ അടുത്തേക്ക് വന്നിട്ടൊരു കഥ പറയും. ആ കഥയിലും ഇതുപോലെ ഭർത്താവ് ഭാര്യയും മകനെയും ഉപേക്ഷിച്ചിട്ട് പോകുന്നതായിരുന്നു. പേമ പറയും, ഇതുപോലെ ഒരു ആണിന് മാത്രമേ ചെയ്യാൻ കഴിയൂ, ഒരിക്കലും ഒരു പെണ്ണിങ്ങനെ മകനെയും ഭർത്താവിനെയും ഉപേക്ഷിച്ചിട്ട് പോകില്ലെന്ന്. അതോടൊപ്പം തന്നെ ഇനി എല്ലാം നിന്റെ ഇഷ്ടം പോലെ, നിന്റെ പാത നീ തന്നെ നോക്കിക്കോളാനും പറഞ്ഞിട്ട് പേമ അവിടെ നിന്ന് പോകും. ഇതെല്ലാം കൂടെ കേൾക്കുമ്പോഴോ ഹീറോയുടെ മൈൻഡ് മുഴുവൻ പോകും. അവൻ അവിടെ നിലത്ത് കിടന്ന് കാറാനായിട്ട് തുടങ്ങും. അവിടുന്ന് ഹീറോ എഴുന്നേറ്റ് നടന്നൊരു കല്ലിൻ്റെ അടുത്തേക്ക് പോകും. എന്നിട്ട് അവൻ ആ കല്ലിൽ എഴുതി വെച്ചത് വായിക്കുകയും ചെയ്യും. ഇതോടെ ഈ മൂവിയും തീരും.